ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം ഇന്ന് 12-ാം ദിവസം. ആദ്യത്തെ 4 വരികൾ ഇങ്ങനെയാണ്. ഇതിവിധി വചനങ്ങൾ കേട്ട നേരം മതിതളിരിൽ കലരും പ്രമോദമോടെ ക്ഷിതിയുമതി കുതൂഹലം പറഞ്ഞ അമരജനങ്ങളും അജ്ജസാഗമിച്ചാർ. ഒന്നുകൂടി വായിക്കാം. ഇതിവിധി വചനങ്ങൾ കേട്ട നേരം മതിതളിരിൽ കലരും പ്രമോദമോടെ ക്ഷിതിയുമതി കുതൂഹലം മറഞ്ഞ അമരജനങ്ങളും അജ്ജസാഗമിച്ചാർ. വ്യാഖ്യാനം. ഇങ്ങനെയുള്ള ബ്രഹ്മാവിന്റെ വാക്കുകൾ കേട്ട സമയം ഭൂമിയും ഉള്ളിലുണ്ടായ സന്തോഷത്താൽ വളരെ കൗതുകത്തോടുകൂടി മറഞ്ഞു. ദേവന്മാരും വേഗത്തിൽ സ്വർഗത്തിലേക്ക് പോയി. ഇനിയും ശ്രീകൃഷ്ണന്റെ ജനനത്തിന് കാരണമായ ദേവകി വിവാഹാദിയെ വർണ്ണിക്കുന്നു. തദനുച മധുരാപുരേ വിളങ്ങും മുദിത മഹാമതിയായ ശൂരപുത്രൻ ഗുണനിധി വാസുദേവ യാദവേന്ദ്രൻ പ്രണയിനി ദേവകിയെ സുഖേന വേട്ടാൻ. ഒന്നുകൂടി വായിക്കാം. തദനുച മധുരാപുരേ വിളങ്ങും മുദിത മഹാമതിയായ ശൂരപുത്രൻ ഗുണനിധി വാസുദേവ യാദവേന്ദ്രൻ പ്രണയിനി ദേവകിയെ സുഖേന വേട്ടാൻ. വ്യാഖ്യാനം. ഭൂമിയും ദേവന്മാരും സന്തോഷത്തോടു കൂടി പോയതിനു ശേഷം മധുരാപുരിയിൽ പ്രകാശിക്കുന്നവനും സന്തുഷ്ടനും മഹാബുദ്ധിമാനും ശൂരസേനന്റെ പുത്രനുമായ വാസുദേവൻ എന്ന യാദവ ശ്രേഷ്ഠൻ തങ്കൽ സ്നേഹത്തോടു കൂടിയ ദേവകി എന്ന കന്യകയെ വിവാഹം ചെയ്തു.